ദൈവനാമത്തിന് മഹത്വം. നിസി ഓൺലൈൻ ബൈബിൾ ക്വിസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബൈബിൾ ക്വിസ് എല്ലാവർക്കും അനുഗ്രഹമാകുന്നു, ദൈവവചനം പഠിക്കുവാൻ കാരണമായി തീരുന്നുവെന്നറിയുന്നതിൽ വളരെ സന്തോഷം. ദൈവം എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ ചോദ്യങ്ങൾ രണ്ട് ശമൂവേലിന്റെ പുസ്തകത്തിൽ നിന്നാണ്. നമ്മുടെ പത്താം ദിനമാണിന്ന്. നമ്മുടെ ബൈബിൾ ക്വിസിന്റെ പത്താം ദിനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ ചോദ്യം ഒന്ന് ശമൂവേലിന്റെ പുസ്തകത്തിൽ നിന്നായിരുന്നു. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ദൈവം ഇസ്രായേലിനെ കൈവിടാത്തത് എന്തുകൊണ്ടാണ്? ഒന്ന് ശമൂവേൽ പന്ത്രണ്ടിന്റെ ഇരുപത്തിരണ്ടിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യഹോവ തന്റെ മഹത്തായ നാമനിമിത്തം തന്റെ ജനത്തെ കൈവിടുകയില്ല. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: ഇസ്രായേല്യർ ഫെലിസ്ത്യരുടെ അടുക്കൽ പോകുവാൻ ഒരു കാരണമുണ്ടായിരുന്നു, അത് എന്താണ്? ഉത്തരം ഇതാണ്. ഒന്ന് ശമൂവേൽ പതിമൂന്നിന്റെ ഇരുപതിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഇസ്രായേല്യർ തങ്ങളുടെ കൊഴു, കലപ്പ, മഴു, മൺവെട്ടി എന്നിവ കാച്ചിപ്പാൻ ഫെലിസ്ത്യരുടെ അടുക്കൽ ചെല്ലേണ്ടി വന്നു. നമ്മുടെ മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: ഈ പുസ്തകത്തിൽ പറയുന്ന രണ്ട് വലിയ പാറയുടെ പേര് എന്താണ്? ഉത്തരം ഇതാണ്. ഒന്ന് ശമൂവേൽ പതിനാലിന്റെ നാല്, ബോസസ് എന്നും മറ്റേതിന് സേന എന്നും. നമ്മുടെ നാലാമത്തെ ചോദ്യം ഇതാണ്: ശൗൽ ദാവീദിനെ പേടിക്കാൻ കാരണം എന്താണ്? ഉത്തരം ഇതാണ്. ഒന്ന് ശമൂവേൽ പതിനെട്ടിന് പന്ത്രണ്ടിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യഹോവ ദാവീദിനോട് കൂടെ ഇരിക്കുകയും ശൗലിനെ വിട്ടുമാറുകയും ചെയ്തതുകൊണ്ട് ശൗൽ ദാവീദിനെ ഭയപ്പെട്ടു. നമ്മുടെ അഞ്ചാമത്തെ ചോദ്യം ഇതായിരുന്നു: ആഹാരം കഴിക്കുന്ന ഇടവും ആഹാരവും ചേർന്ന് വരുന്ന ഒറ്റപ്പദം ഏതാണ്? ഇതിൻ്റെ ഉത്തരം വരുന്നത് ഒന്ന് ശമൂവേൽ ഇരുപതിൻ്റെ മുപ്പത്തിനാല്, പന്തി ഭോജനം. പന്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ആഹാരം കഴിക്കുവാനിരിക്കുന്ന നിരക്കാണ് പന്തി എന്ന് പറയുന്നത്. ഭോജനം എന്നാൽ ആഹാരമെന്നാണ്. പല പ്രിയപ്പെട്ടവരും വിരുന്നുശാല എന്ന് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം വരുന്നത് ഒരു വിരുന്ന് ഹാൾ എന്ന് മാത്രമേ ഉള്ളൂ, അവിടെ ആഹാരം വരുന്നില്ല. അതുകൊണ്ട് വിരുന്നുശാല എന്നെഴുതിയ ഉത്തരം പരിഗണിക്കുവാനായിട്ട് സാധ്യമല്ല. ശരിയായ ഉത്തരം പന്തിഭോജനമാണ്. ഒന്ന് ശമൂവേൽ ഇരുപതിൻ്റെ മുപ്പത്തിനാല്. ഇനി ഈ ചോദ്യങ്ങൾക്ക് ആദ്യം ശരിയുത്തരം അയച്ചവർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ഉത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ജിൻസി സി എൽ ആണ്. സിസ്റ്റർ അയച്ചിരിക്കുന്ന ഉത്തരം ശരിയാണ്. ആദ്യത്തെ വിജയി സിസ്റ്റർ ജിൻസി സി എൽ ആണ്. നമ്മുടെ രണ്ടാമത്തെ വിജയി സിസ്റ്റർ ഷീബ ജസ്റ്റിൻ. നമ്മുടെ മൂന്നാമത്തെ വിജയി ആരാണെന്ന് നോക്കാം. നമ്മുടെ മൂന്നാമത്തെ വിജയി സിസ്റ്റർ ബ്ലസ്സി ഓവേദ്. നമ്മുടെ നാലാമത്തെ വിജയി സിസ്റ്റർ സീന പോൾ. അഞ്ചാമത്തെ വിജയി സിസ്റ്റർ ഡൈജി ബിനു. ആറാമത്തെ വിജയി ആരാണെന്ന് നോക്കാം.
നമ്മുടെ ആറാമത്തെ വിജയി ബ്രദർ ജോയി കെ വി. നമ്മുടെ ഏഴാമത്തെ വിജയി സിസ്റ്റർ ഷീബ ഫെയ്ത്ത്. എട്ടാമത്തെ വിജയി സിസ്റ്റർ ശാന്തി എസ് ആർ. ഒൻപതാമത്തെ വിജയി സിസ്റ്റർ സാലി ബോബസ്. പത്താമത്തെ വിജയി ആരാണെന്ന് നോക്കാം. നമ്മുടെ പത്താമത്തെ വിജയി സിസ്റ്റർ ഗീത വർഗീസ്. ഇത്രയും പേരാണ് കഴിഞ്ഞ ദിവസത്തെ ബൈബിൾ ക്വിസിൽ പത്ത് സ്ഥാനത്തെത്തിയവർ. പലരും അയച്ച ഉത്തരം ശരിയാണ്. ഇതിന് ശേഷം വന്ന ഉത്തരങ്ങൾ നമുക്ക് പരിഗണിക്കുവാനായിട്ട് സാധ്യമല്ല. എല്ലാവരും എല്ലാ ഉത്തരവും ശരിയാക്കിയെങ്കിലും ആദ്യം അയക്കുന്ന പത്ത് പേരെയാണ് നമ്മൾ വിജയികളായിട്ട് തിരഞ്ഞെടുക്കുന്നത്. ആ പത്ത് പേരിൽ നിന്നാണ് അവസാനം നമ്മൾ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനത്തെത്തുന്നവരെ വിജയികളായിട്ട് കണ്ടെത്തുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയും വേഗത്തിൽ ശരി ഉത്തരം അയക്കുവാനായിട്ട് ശ്രമിക്കുക. ആദ്യം ഉത്തരം അയക്കുക എന്നുള്ളതല്ല, എല്ലാ ഉത്തരങ്ങളും ശരിയാക്കിക്കൊണ്ട് ആദ്യം ഉത്തരമയച്ച് ആദ്യ പത്ത് സ്ഥാനത്തിലെത്തുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ദൈവവചന പഠനത്തിനായിട്ട് നിങ്ങൾക്കത് പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ബൈബിൾ ക്വിസിൻ്റെ ഉത്തരമാണ്. ഈ ചോദ്യങ്ങളുടെ താഴെ കൊണ്ടുവന്ന് ഉത്തരമിട്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യരുത്. ഓരോ ബൈബിൾ ക്വിസിനും അതിൻ്റെ താഴെ തന്നെ അതിൻ്റെ ഉത്തരം അയക്കുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അല്പം താമസിച്ചാണെങ്കിലും നിങ്ങൾക്ക് വചനം പഠിക്കുവാനുള്ള താല്പര്യപ്രകാരമാണ് ഇങ്ങനെ ഉത്തരം അയക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ആ വീഡിയോയ്ക്ക് താഴെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതിയാവും. ഉത്തരങ്ങൾ അയച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.
വേഗത്തിൽ തന്നെ നമുക്ക് നമ്മുടെ ഇന്നത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഇന്നത്തെ ചോദ്യം രണ്ട് ശമൂവേലിന്റെ പുസ്തകത്തിൽ നിന്നാണ്. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്: സ്വയം ബലപ്പെട്ടവൻ ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. സ്വയം ബലപ്പെട്ടവൻ ആരാണ്? രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഒരു വ്യക്തിനാമം ആദ്യ രണ്ടക്ഷരം ഒരു പ്രവാചകന്റെ പേരാണ്, അവസാന മൂന്നക്ഷരം മറ്റൊരു പ്രവാചകന്റെ പേരാണ്. ആ പേര് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. ഒരു വ്യക്തിനാമമാണ്, ആദ്യ രണ്ടക്ഷരം ഒരു പ്രവാചകന്റെ പേരാണ്, അവസാന മൂന്നക്ഷരം മറ്റൊരു പ്രവാചകന്റെ പേരാണ്. എങ്കിൽ ആ വ്യക്തിനാമം ഏതാണ്? നമ്മുടെ മൂന്നാമത്തെ ചോദ്യം ഇതാണ്. നമ്മുടെ കഴിഞ്ഞ ബൈബിൾ ക്വിസ് രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നായിരുന്നു. രൂത്തിന്റെ പുസ്തകം നാല് അധ്യായമേ ഉള്ളായിരുന്നു. എല്ലാവരും അത് ഫുള്ള് വായിച്ച് തന്നെ ഉത്തരം എഴുതുവാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ ചോദ്യം അതല്ല. ഇന്നത്തെ ചോദ്യം ഇതാണ്: രൂത്ത് നവോമിയോട് പറഞ്ഞതിന് സമാനമായ ഒരു സംഭാഷണം നടത്തിയവർ ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. രൂത്ത് നവോമിയോട് പറഞ്ഞതിന് സമാനമായ ഒരു സംഭാഷണം നടത്തിയത് ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. രൂത്ത് നവോമിയോട് പറഞ്ഞതിന് സമാനമായ ഒരു സംഭാഷണം നടത്തിയത് ആരാണ്? നമ്മുടെ നാലാമത്തെ ചോദ്യം ഇതാണ്: ഒരു ലോഹവും ഒരു ആയുധവും ചേർന്ന് വരുന്ന ഒറ്റപ്പദം ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. ഒരു ലോഹവും ഒരു ആയുധവും ചേർന്ന് വരുന്ന ഒറ്റപ്പദം ഏതാണ്? നമ്മുടെ അഞ്ചാമത്തെ ചോദ്യം ഇതാണ്: ദാവീദ് ജനത്തെ എന്തിനോടാണ് ഉപമിച്ചത്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. ദാവീദ് ജനത്തെ എന്തിനോടാണ് ഉപമിച്ചത്? ഇനി ചില ചോദ്യങ്ങൾ ഒറ്റ വാക്കിൽ ഉത്തരവെഴുതുവാനാണ്. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്: അതിവത്സലൻ. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: പഞ്ഞിനൂലങ്കി ധരിച്ചവൻ. മൂന്നാമത്തെ ചോദ്യം ഇതാണ്: മഹാധനികൻ. നാലാമത്തെ ചോദ്യം ഇതാണ്: പത്ത് വെപ്പാട്ടികൾ ജീവപര്യന്തം ആചരിച്ചത് എന്താണ്? അഞ്ചാമത്തെ ചോദ്യം ഇതാണ്: ഒരു ചെറിയ മകൻ ഉണ്ടായിരുന്നത് ആർക്കാണ്? ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ദൈവവചന പഠനത്തിനായിട്ട് എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യുവാൻ മറക്കരുത്. അതുപോലെ തന്നെ ദൈവവചനം പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുവാനും മറക്കരുത്. ദൈവം എല്ലാ പ്രിയപ്പെട്ടവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.